യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി ഇടപെടാൻ തയ്യാറാണെന്ന് ഇറാൻ. തങ്ങളാൽ കഴിയുന്ന സഹായം നൽകാൻ തയ്യാറാണ് എന്ന് ഇറാൻ വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കി. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകും. അച്യുതൻ, ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി എന്തെങ്കിലും നിലപാട് അല്ലെങ്കിൽ എന്തെങ്കിലും സമീപനം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം സ്വീകരിച്ചപ്പോഴാണോ ഇറാൻ ഇക്കാര്യം അറിയിച്ചത്, അതോ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു? എന്താണ് ആ പശ്ചാത്തലം?
വിജയകുമാർ, ഇറാന്റെ വിദേശകാര്യ ഉപമന്ത്രിയുടെ സന്ദർശനം, ഇന്ത്യൻ സന്ദർശനത്തിനിടയിലാണ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ വാർത്താ ഏജൻസിക്ക് നൽകിയ ഒരു പ്രതികരണത്തിൽ ഈ പരാമർശം നടത്തിയിരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യമെന്നുള്ളത് നിമിഷപ്രിയയുടെ മോചനത്തിനായി അതിനായി ഇടപെടാൻ തയ്യാറാണ് ഇറാൻ തയ്യാറാണ് എന്ന കാര്യമാണ് അറിയിക്കുന്നത്. അതിൽ പറയുന്നൊരു കാരണം മാനുഷിക പരിഗണന അത് കണക്കിലെടുത്തുകൊണ്ട് സാധ്യമാകുന്ന എല്ലാ തരത്തിലുള്ള ഇടപെടലും നടത്തുവാൻ ഇറാൻ തയ്യാറാണെന്നാണ് ഇറാന്റെ ഇന്ന് ഈ പര്യടനവുമായി ബന്ധപ്പെട്ട് വന്ന ഒരു ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസമാണ് നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് യമൻ പ്രസിഡന്റ് അനുമതി നൽകുന്നത്. അത് ഒരു മാസത്തിനകം നടപ്പാക്കിയേക്കുമെന്നുള്ള വാർത്ത റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. അതിനുശേഷം ഇതിൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയവും നിലപാട് വ്യക്തമാക്കുകയുണ്ടായി. അതിൽ പറഞ്ഞിരുന്നത് സാധ്യമാകുന്ന സഹായമെല്ലാം നൽകുന്നുണ്ട് എന്നത് തന്നെയാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഇറാൻ കൂടി ഇതിനൊരു പിന്തുണ അറിയിച്ചിട്ടുണ്ട്. അതായത് ഇറാനെ കൊണ്ട് കഴിയുന്ന എല്ലാ സഹായവും ചെയ്യാൻ തയ്യാറാണ് എന്നതാണ് ഇറാന്റെ വിദേശകാര്യ വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. വിജയകുമാർ.
യെസ്, യമനിലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഇറാന്റെ ഇടപെടൽ എന്നത് നിർണായകമാണ്. അപ്പോൾ ഇറാൻ അതിൽ അവരെ കൊണ്ട് കഴിയുന്ന സഹായം നൽകാൻ തയ്യാറാണ് എന്ന് അറിയിച്ചിരിക്കുന്നത് വളരെ പക്ഷേ വളരെ പോസിറ്റീവായ ഒരു ഇടപെടലായി വിലയിരുത്താൻ കഴിയും. ഇറാനും ആ മേഖലയിൽ സ്വാധീനമുണ്ട്, അവിടുത്തെ ഭരണകൂടവുമായി ഇടപെടാനുള്ള സാഹചര്യവും ഇറാനുണ്ട് എന്നതുകൊണ്ട് തന്നെ അത് പ്രഖ്യാപനം, ആ വാഗ്ദാനം നിർണായകമാണ്. ആർ അച്യുതനാണ് വിവരങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്ന്.